രാജ്യതലസ്ഥാനമായ ന്യൂഡൽഹിയിൽ വായു ഗുണനിലവാരം മെച്ചപ്പെടുന്നു. ഇന്ന് രാവിലെ വായു ഗുണനിലവാര തോത് 161 രേഖപ്പെടുത്തി. എന്നാൽ ചില സംസ്ഥാനങ്ങളിൽ 200-ഉം 200-ന് മുകളിലും രേഖപ്പെടുത്തി. ജമ്മു കാശ്മീരിലെ ദങ്കദുരു അണക്കെട്ടിന് സമീപം നിയന്ത്രണം വിട്ട വാഹനം തോട്ടിലേക്ക് മറിഞ്ഞ് 10 പേർക്ക് പരിക്കേറ്റു. ഇന്നലെ രാത്രിയിലായിരുന്നു അപകടം. സ്വകാര്യ കമ്പനിയിലെ തൊഴിലാളികളുമായി പോവുകയായിരുന്ന വാഹനമാണ് അപകടത്തിൽപ്പെട്ടത്. ന്യൂഡൽഹിയിൽ നടന്ന സരസ് ഫുഡ് ഫെസ്റ്റിവലിൽ കേന്ദ്രമന്ത്രി ശിവരാജ് സിംഗ് ചൌഹാൻ പങ്കെടുത്തു. വനിതാ സ്വയം സഹായ സംഘാംഗങ്ങൾ തയ്യാറാക്കിയ പരമ്പരാഗത വിഭവങ്ങളാണ് മേളയുടെ ആകർഷണം. നമ്മുടെ രാജ്യത്ത് സംഘടിപ്പിക്കുന്ന ഇത്തരം മേളകൾ സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവരെ സ്വയം പര്യാപ്തരാക്കുമെന്നും മേളയ്ക്ക് പിന്നിൽ പ്രവർത്തിച്ചവർക്ക് അഭിനന്ദനങ്ങൾ അറിയിക്കുന്നതായും കേന്ദ്രമന്ത്രി പറഞ്ഞു. മുൻ മുഖ്യമന്ത്രി ജയലളിതയുടെ എട്ടാം ചരമവാർഷികം ഇന്ന്. ചെന്നൈയിലെ ജയ സ്മാരകത്തിൽ AIADMK general secretary Edappadi K Palaniswami ഉൾപ്പെടെ നിരവധി പ്രമുഖർ പുഷ്പാർച്ചന നടത്തി. അയോധ്യയിൽ നടക്കുന്ന രാമായണമേള മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് ഉദ്ഘാടനം ചെയ്യും. 43-ാമത് രാമായണ മേളയാണ് ഇക്കുറി നടക്കുന്നത്.